ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം എട്ടാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. കുന്തി സ്തുതി കഴിഞ്ഞതിൻ്റെ ശേഷം സൂതൻ പറയുകയാണ്. ഇരുപത്തി രണ്ടാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം സൂത ഉവാച. ഓം പൃഥയേത്ഥം കളപദൈ പരിതൂണാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. പൃഥയ കുന്തിയാൽ, ഇത്തം ഇങ്ങനെ, കളപദൈഹി നല്ല വാക്കുകളെ കൊണ്ട്, പരിണൂത അഖിലോദയ, പരിണൂത എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക, അഖില ഉദയ, അത് അഖിലം എന്ന് പറഞ്ഞാൽ മുഴുവൻ, ഉദയം എന്ന് പറഞ്ഞാൽ ഉദിച്ചത്. അപ്പം അതിൻ്റെ ഒരു സ്തുതിക്കപ്പെട്ട സകല മഹിമയോടു കൂടിയ, അതായത് ഭഗവാനാണല്ലോ ഭഗവത്വത്തെ കാണിച്ചു തന്നത്, ശ്രീകൃഷ്ണൻ ആ രീതിയിലാണ്. അപ്പോൾ പരിണൂത അഖിലോദയ, എല്ലാ ഈശ്വരഭാവത്തെയും നന്നായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടാണ് കുന്തി സ്തുതി അതിൻ്റെ ഒരു മാക്സിമത്തിൽ. ഇപ്പം കുന്തിയല്ല, നമ്മളെ സ്തുതിക്കുക എന്ന രീതിയിൽ വേണം അതിനെ എടുക്കാനായിട്ട്. വൈകുണ്ഠ, ഈ വൈകുണ്ഠൻ ഭഗവാൻ, മായയാ, അത് മായ കൊണ്ട്, മോഹയൻ ഇവ. ഇവിടെ വൈകുണ്ഠൻ എന്നുള്ളത് ശ്രീകൃഷ്ണനാണ്. ആ ശ്രീകൃഷ്ണൻ ഇങ്ങനെ മോഹയൻ ഇവ, മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പോലെ, മന്ദം ജഹാസ ഒന്ന് ചിരിച്ചു. അതല്ലെങ്കിൽ മോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, കുന്തിയെ മോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചിരിച്ചു. അതെങ്ങനെ ചിരിച്ചു? ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഭാവം ഈശ്വരഭാവമാണ്. കൃഷ്ണനിൽ ഈശ്വരഭാവം കുന്തി കുന്തിയുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്ന സമയത്താണ് ചെയ്തത്. അപ്പോൾ അതിനെയാണ് സ്വതേ ഓർക്കേണ്ടത്. അതിനെ ഓർത്തുകൊണ്ട് തന്നെയാണ് സ്തുതിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കിട്ടിയത് കൊണ്ടല്ലേ എന്നെ ഈശ്വരനായിട്ട് കണ്ടത്. ഭാവങ്ങൾ പലതുമാണ്. നമ്മൾ ഒരു കാര്യം നന്നായിട്ട് നടത്തി കഴിഞ്ഞാൽ ആ ആളെ നന്നായിട്ട് സ്തുതിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊന്നും നേരെ നടത്തി തന്നിട്ടുമില്ല, ആള് മഹാകേമനാണെച്ചാലും ആ ആളെക്കുറിച്ച് നമ്മൾ അത്ര സ്തുതിക്കാറില്ല. ഇവിടെയും അതന്നെയാ. ഭഗവാനെല്ലാം നടത്തി കൊടുത്തത് കൊണ്ട് കുന്തി അങ്ങനെയൊക്കെ സ്തുതിച്ചു. ഭഗവാൻ അങ്ങനെ നടത്തി കൊടുക്കാത്ത കാലം ഉണ്ടായിരുന്നു. വനവാസത്തിലേക്ക് പോകേണ്ടി വന്ന കേസ്, കുട്ടിക്കാലത്ത് തന്നെ ഭർത്താവിന് ഇങ്ങനൊരു വിഷയം അത് വന്ന സമയത്ത് അപ്പൊ അനവധി ദുഃഖങ്ങൾ കുന്തി ആ ജീവിതകാലം മുഴുവൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പ സ്തുതിച്ചു എന്നല്ല പറഞ്ഞത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്തുതിച്ചു എന്നാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാനാണ്. കുന്തിക്ക് ഈശ്വരനോട് അത്രയും താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുന്തി അങ്ങനെ രക്ഷിച്ചത്. അപ്പൊ കുന്തിയെ അങ്ങനെ രക്ഷിച്ചു, അതുകൊണ്ട് കുന്തി സ്തുതിച്ചു. അപ്പൊ ഈ കുന്തി എപ്പോഴും സ്തുതിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം, എന്നാലേ ഭഗവാൻ ഇതുപോലെ രക്ഷിക്കുള്ളൂ. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ഇതേപോലെ ഈ ഭഗവത് അനുഗ്രഹം കിട്ടിയിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ നമുക്ക് ഭഗവാനോട് താല്പര്യമാണ്. ഭഗവാൻ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ദുഃഖം തന്നു കഴിഞ്ഞാൽ അപ്പോൾ ഭഗവാനോട് നമുക്ക് വിരോധമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഭാവം. ഇതാണ് കുന്തിയുടെ ഈ സ്തുതി കഴിഞ്ഞപ്പോൾ ഭഗവാൻ കുന്തിയെ മോഹിപ്പിച്ചു എന്ന് പറഞ്ഞ് ചിരിച്ചത്. ഇത് നമ്മളെ മോഹിപ്പിച്ചു ചിരിച്ചു എന്ന് തന്നെയാണ്. അവിടേക്ക് എത്തണം. കുന്തി എപ്പോഴും ഈശ്വരഭക്തനാണ്. ശ്രീകൃഷ്ണനെ ഈശ്വരനായിട്ട് കണ്ടത് ഇപ്പോഴാണ്. ശ്രീകൃഷ്ണനെ ശ്രീകൃഷ്ണനെ ഈശ്വരനായിട്ട് പണ്ടെന്നെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാ കണ്ടിരിക്കണത്? ഇപ്പൊ ശിശുപാലനെ ജനിച്ച സമയത്ത് കൃഷ്ണൻ അച്ഛമ്മങ്ങളുടെ അടുത്ത് ചെന്നിട്ടാണ് ആ ഉണ്ണിയെ എടുത്തത്. നാല് കൈയുണ്ടായിരുന്ന ആ ശിശുപാലന്റെ രണ്ട് കൈ പോയപ്പോൾ അശരീരിയായിട്ട് കേട്ടു. എന്താ കേട്ടത്? ജനിച്ച സമയത്ത് കേട്ടതാ. ആരാണോ ഈ ഉണ്ണിയെ എടുക്കുന്നത് ആ ഉണ്ണിയുടെ നാല് കൈയുള്ള ഈ ഉണ്ണിയുടെ രണ്ട് കൈ അപ്രത്യക്ഷമായിട്ട് രണ്ട് കൈയായിട്ട് വരുന്ന ആ എടുക്കുന്നയാളെ, അത് ആ എടുക്കുന്നയാളെ ഈ ഉണ്ണിയെ വധിക്കുന്നയാളായിട്ട് കണക്കാക്കണം. ഇതാണ്. അപ്പോ അന്ന് തന്നെ കുന്തിക്ക് ആളെ മനസ്സിലായിട്ടുണ്ട്. ഉണ്ണി ചെന്ന് എടുത്തിറക്കണു, ശിശുപാലൻ മരിക്ക, ശിശുപാലന്റെ രണ്ട് കൈ പോവുകയും ചെയ്തു. പിന്നെ യശോദയുടെ അവിടെ ചെന്നിട്ട് സകലവിധ ഈ നിഗ്രഹാനുഗ്രഹാദി കാര്യങ്ങള്, ഗോപികളെ വട്ടം കറക്കല്, ഇതൊക്കെ അതാത് സമയത്ത് കുന്തി അറിയുന്നുണ്ട്. ഈശ്വരഭാവമാണ് ദേവകിയും വസുദേവരും. അപ്പൊ ഇങ്ങനെയുള്ള അതിഥി കശ്യപന്മാരാണ്, അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഗ്രഹിച്ചുകൊണ്ട് കുന്തി ഈ സമയത്ത് സ്തുതിച്ചത്. അപ്പൊ കുന്തിയെ പറ്റിയല്ല, കുന്തിയെ മോഹിപ്പിച്ചു എന്നുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മളെയാണ് മോഹിപ്പിക്കുന്നത്. നമുക്കെല്ലാം കിട്ടിയിട്ട് നമുക്ക് ഭഗവാനോട് ഇങ്ങനെ അഥവാ താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ കിട്ടിയത് കൊണ്ടാണ്, നമുക്കിത് കിട്ടിയിട്ടില്ല വെച്ചാൽ നമ്മൾ ഭഗവാനെ ആശ്രയിക്കില്ല. ഈ വ്യംഗ്യത്തിനാണ് അവിടെ പ്രാധാന്യം.
ഇത് പഠിപ്പിക്കാനാണ് ഈ സൂതൻ ഈ സമയത്ത് അവിടെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ എടുക്കണം, അങ്ങനെ എടുത്താലേ ഭാഗവതം നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ കാഴ്ചക്കാർ വളരെ കുറഞ്ഞിരിക്കുകയാണ്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ട് കാഴ്ചക്കാർ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. കേട്ടത് അങ്ങനെ കേട്ടാലേ തൃപ്തിയാവുള്ളൂ. ഇപ്പൊ കേൾക്കുന്നൊരു സമ്പ്രദായമുണ്ട്, അങ്ങനെ കേട്ടാലേ തൃപ്തിയാവുള്ളൂ. അങ്ങനെ കേട്ടിട്ട് കാര്യമില്ല, അങ്ങനെ കേട്ടാൽ ഭാഗവതം കിട്ടില്ല. ഭാഗവതം ഇങ്ങനെ കേട്ടാലേ കിട്ടുള്ളൂ. വേണ്ടവർ കേട്ടാൽ മതി, വിരോധമില്ല. ഭാഗവതത്തിന്റെ ഉള്ളില് അത് നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്വഭാവത്തിന് വീക്ക്നെസ് ഉണ്ടെങ്കിൽ, നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് ബോധപൂർവം തന്നെ ശ്രമിക്കാൻ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാവണം ഈ ക്ലാസ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടേതായിട്ടുള്ള നെഗറ്റീവ്സിനെ നമ്മൾ അറിയാനും നമ്മുടെ നെഗറ്റീവ്സിനെ പരിഹരിക്കാനും അത് നമ്മിൽ നിന്ന് ഒഴിവായി പോകാനും നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. എപ്പോഴും ഞാൻ പറയാറുണ്ട്, എല്ലാവരും വായനക്കാരാണ്, ശ്രോതാക്കളല്ല. ശ്രോതാക്കളാവുകയാണ് വേണ്ടത്. നിങ്ങൾ വായിച്ചാലും വേണ്ടില്ല, വായിച്ചില്ലെങ്കിലും വിരോധമില്ല, പക്ഷേ ശ്രോതാക്കളാവണം. ശ്രോതാക്കളായാൽ പോരാ, വക്താക്കളാകണം. അത് ഈ ക്ലാസ്സിൽ ഗ്രൂപ്പിൽ വക്താക്കളാവല, അങ്ങനെയല്ല വേണ്ടത്. വീടില് വീടുകളിൽ ഇതുപോലെയുള്ള ആ പുറമേക്ക് മറ്റേ ചീത്ത കാര്യങ്ങൾക്ക് പോകുന്ന വീട്ടുകാരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില നെഗറ്റീവ്സ് ഉള്ള ആളുകളുണ്ടാവും. അവരെ തിരുത്താനായിട്ട് അതിനെ ശ്രമിക്കുക വേണം. അപ്പോഴേ നിങ്ങൾ വായനക്കാരാവുള്ളൂ. എല്ലാ ഗ്രൂപ്പുകളിലും, ഇപ്പം എൻ്റെ ഗ്രൂപ്പിലെ വിഷയമില്ല, പക്ഷെ മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നത് അതാണ്. അതല്ല അതിൻ്റെ സാരം എന്നുള്ളത് മനസ്സിലാക്കുക. മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നും കിട്ടുന്ന ഈ വ്യംഗ്യാർത്ഥത്തെ കിട്ടലാണ്. അപ്പോഴേ നമ്മുടെ സ്വഭാവം മാറുള്ളൂ. അല്ലാണ്ട് ഭാഗവതം വായിച്ചുകൊണ്ട് സ്വഭാവം മാറില്ല. നിധിധ്യാസം വേണം. ഇത് സദാസമയത്തും സ്മരണയിലും വേണം. ആ സ്മരണ കൊണ്ട് ഇന്ന രീതിയിൽ ഇത് വന്നു, ഞാൻ എത്ര ഭഗവാനെ വിളിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, എനിക്ക് ഇത്ര തന്നാൽ മതിയോ, ഈ ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളെ സഹായിക്കുന്നവരെ മാത്രമേ നമ്മൾ ബഹുമാനിക്കാറുള്ളൂ. ഇവിടെ കൃഷ്ണൻ ഈശ്വരനാണെന്ന് അറിഞ്ഞിട്ടും കുന്തി ധാരാളമായിട്ട് ഇതിനു മുന്നേ സ്തുതിച്ചിട്ടുണ്ട് എന്നത് അതിപ്പോൾ ഈ സൂതനും അറിയാം, വ്യാസനും അറിയാം, കൃഷ്ണനും അറിയാം, കുന്തിക്കും അറിയാം. പക്ഷേ അവിടെ ഭാവം പ്രൊജക്റ്റ് ചെയ്തത് ഇതാണ്. ഇതൊക്കെ ഞാൻ ശരിയാക്കി തരുകൊണ്ടല്ലേ ഇപ്പം എന്നെ ഇങ്ങനെ സ്തുതിച്ചത് അച്ചമ്മളെ അത് നമ്മളോടാണ്, അച്ഛമ്മളോടല്ല ചോദ്യം. അത് അതിനാണ് ഭാഗ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ പൃഥ ഇത്തം പൃഥയാ ഇത്തം പൃഥ പൃഥയാൽ ഇപ്രകാരത്തില് കുന്തിദേവിയാൽ ഇപ്രകാരത്തില് കളപദൈഹി നല്ല നല്ല വാക്കുകളെ കൊണ്ട് പരിണോത അഖിലോദയ ഈ എല്ലാറ്റിനെയും ഉദിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണൻ പരിപൂർണതമനായിട്ടാണ് ഇവിടെ വന്നത്. ആ ഭഗവാനെ അങ്ങ് ആ ഒരു അർത്ഥത്തിൽ തന്നെ ഭഗവാന്റെ മഹിമയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമസ്കരിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നതാണ്. അങ്ങനെയാണ് ഈ സ്തുതിച്ചത്. അതുകൊണ്ട് ഭഗവാൻ മന്ദം ജഹാസ ഒന്ന് നല്ലോണം ഒന്ന് ചിരിച്ചു. മായപുഞ്ചിരിയാണത്. വൈകുണ്ഠ വൈകുണ്ഠനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ മോഹയൻ ഇവ മോഹിപ്പിക്കാൻ എന്ന പോലെ, മോഹിപ്പിക്കുന്നവൻ എന്ന പോലെ, മായയാ എങ്ങനെയാ മോഹിപ്പിക്കുക? മായയാ ആണ് മോഹിപ്പിക്കുന്നത്. മായയാ മോഹയൻ ഇവ ഇങ്ങനെ മന്ദം ജഹാസ ശ്രീകൃഷ്ണ. അപ്പോ ഇവിടെ ഭഗവാൻ പൃഥയാ ഇത്തം കളപദൈഹി പരിണോത അഖിലോദയ വൈകുണ്ഠ ശ്രീകൃഷ്ണ മായയാ മോഹയൻ ഇവ മന്ദം ജഹാസ. അപ്പോ ഭഗവാൻ നന്നായിട്ട് തന്നെ എല്ലാ രക്ഷയും കൊടുത്തത് കൊണ്ട് കുന്തി ഈ ഇവിടുന്ന് പോവരുത് കേട്ടോ ഭഗവാനെ, പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും ഇനി രക്ഷയില്ല കേട്ടോ എന്ന് പറയുന്നതായിട്ടുള്ള കുന്തിയുടെ ഈ ഭാവം അത് നല്ല നല്ല വാക്കുകളെ കൊണ്ട്, എന്ന് വെച്ചാൽ ഇവിടെ വാക്ക് നല്ല വാക്കുകളാണ്, അതല്ല ഉദ്ദേശിച്ചത്, നല്ല നല്ല പദം എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഭഗവാന്റെ ചെയ്തികള് കുന്തിയുടെ പാണ്ഡവരുടെ ഒക്കെ രക്ഷയെ ചെയ്തതായിട്ടുള്ള ആ ഒരു കൃപ അനുഗ്രഹം അതിനെ നല്ലോണം ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഭഗവാൻ ലോകത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ നല്ലത് ചെയ്തു കൊടുത്തു, അത് സ്മരിച്ചുകൊണ്ട് സ്തുതിച്ചു. അപ്പോൾ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ അച്ഛമ്മളെ അങ്ങനെ ആയാൽ പറ്റില്ല കേട്ടോ, അച്ഛമ്മളുടെ സഹോദരന്റെ പുത്രനായിട്ട് എന്നെ പുത്രനായിട്ട് കണക്കാക്കണം കേട്ടോ, ഈശ്വരനായിട്ട് കണക്കാക്കണ്ട കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട്, എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മായയിൽപ്പെടുത്തി. അതാണ് അതേ പറയാറുള്ളൂ എല്ലാവരും. എല്ലാ ആചാര്യന്മാരും സാധാരണഗതിയിൽ ഇതേ പറയാറുള്ളൂ. ഇനി എന്നെ ഇങ്ങനെ മറ്റേ ഈശ്വരനായിട്ട് കാണണ്ട കേട്ടോ, എന്നെ പഴയ ഭാവത്തിൽ തന്നെ കണ്ടാൽ മതി കേട്ടോ, പുത്രനായിട്ട് തന്നെ കണ്ടാൽ മതി കേട്ടോ, സഹോദരപുത്രനായിട്ട് തന്നെ കണ്ടാൽ മതി കേട്ടോ എന്ന് അങ്ങനെ പറയാറുള്ളൂ. ഇത് രണ്ടും അറിയണം. അപ്പൊ വ്യംഗ്യത്തിന് പ്രാധാന്യം കൂടുതലുണ്ട്. അപ്പോഴേ നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുത്താൻ പറ്റുള്ളൂ. മറ്റത് കഥാരുചിയായിട്ടാണ് നിൽക്കുക. സൂത ഉവാച പൃഥയേത്ഥം കലപതൈ പരിണോ പരിണോത അഖിലോദയ മന്ദഞ്ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാം താം ബാഢമിത്യുപാമന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയം സ്ത്രിയശ്ച സ്വപുരം യാസ്യൻ പ്രേംണാ രാജ്ഞാ നിവാരിതാം. ഗജസാഹ്വയം ഈ ഹസ്തിനാപുരം, ഗജ എന്ന് പറഞ്ഞാൽ ഹസ്തിയാണ്. അപ്പൊ ഹസ്തിനാപുരത്തിന്റെ ആ പേരിന്റെ അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഗജസാഹ്വയം ഹസ്തിനാപുരത്തെ പ്രവേശിയ പ്രവേശിച്ചിട്ട് താം ആ കുന്തിയോട് ബാഢം വിധി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സ്ത്രീയഹാച മറ്റുള്ള സ്ത്രീകളോടും കൂടിയിട്ട് ഉപാമന്ത്രിയ യാത്ര പറയുകയും ചെയ്തു. എന്നിട്ട് സ്വപുരം ദ്വാരകയിലേക്ക് യാസ്യൻ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോ യാസ്യൻ പോവാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോ രാജ്ഞ യുധിഷ്ഠിരനാൽ പ്രേംണ ആ മകൻ മൂത്ത മകനായിട്ടുള്ള യുധിഷ്ഠിരൻ പാണ്ഡവൻ വളരെയധികം പ്രേമത്തോട് കൂടിയിട്ട് ഇഷ്ടത്തോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് നിവാരിത കൃഷ്ണനെ തടുത്തു. വീണ്ടും അങ്ങ് പോണ്ട. ഇതുവരെ അമ്മയായിരുന്നു തടുത്തത്, ഇപ്പോ മകനായി തടുക്കാൻ. താം ബാഢം ഇതി ഉപാമന്ത്രിയ ആ കുന്തിദേവിയോട് വളരെ മറ്റേ കുറച്ചൊരു അറ്റാച്ച്മെന്റോട് കൂടിയിട്ട് നന്നായിട്ട് കാര്യങ്ങളെ പറഞ്ഞതിന് ശേഷം യാത്ര പറഞ്ഞിട്ട് പ്രവിശ്യ ഗജസാഹ്വയം ഹസ്തിനാപുരത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ആണ് മറ്റേ ഈ യാത്ര പറയലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്ന് വെച്ചാൽ കുന്തി എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടേക്ക് ചെന്ന് യാത്ര പറഞ്ഞു എന്നാണ്. മാത്രമല്ല സ്ത്രീയശ്ച മറ്റ് സ്ത്രീകളോടും, ഇപ്പൊ പാഞ്ചാലി തൊട്ടുള്ള അതുപോലെ ഈ യുദ്ധത്തിൽ മരിച്ച കുറേ ആളുകൾ, അവരുടെ വിധവമാരെ, അവരുടെ സഹോദരിമാരെ, അവരുടെ അമ്മമാരെ, ഇങ്ങനെ സ്ത്രീകൾ സ്ത്രീകൾ കുറേയുണ്ട്. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് സ്വപുരം ഈ ദ്വാരകയിലേക്ക് യാസ്യൻ പോകുവാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ പ്രേംണ വളരെയധികം പ്രേമത്തോട് കൂടിയിട്ട് രാജ്ഞ ഈ അവിടെ രാജാവായിട്ട് യുധിഷ്ഠിരനാണ്, ഇപ്പോൾ ചക്രവർത്തിയാണ്, സമ്രാട്ടാണ്. ആ സമ്രാട്ടിനാൽ നിവാരിത കൃഷ്ണന്റെ യാത്ര വീണ്ടും തടുക്കപ്പെട്ടു. താം ബാഢമിത്യുപാമന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയം സ്ത്രീയശ്ച സ്വപുരം യാസ്യൻ പ്രേംണ രാജ്ഞ നിവാരിത. അപ്പൊ കുന്തി സ്തുതി കഴിഞ്ഞു, കുന്തിയെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ യാത്ര പറയാൻ വേണ്ടി തുടങ്ങിയപ്പോൾ യുധിഷ്ഠിരൻ തടുത്തു. എന്നിട്ടോ വ്യാസാദ്യൈരീശ്വരേ ഹാജ്ഞൈ കൃഷ്ണേനാത്ഭുതകർമ്മണ പ്രബോധിതോപി ഇതിഹാസൈഹി നാബുദ്ധ്യത ശുചാർപ്പിത. എന്തിന് തടുത്തു എന്ന് പറയാണ്. അതായത് ഈശ്വര ഇഹ ആജ്ഞൈഹി, ഈശ്വരന്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഈ ആജ്ഞകളെ കൊണ്ട്, അതല്ലെങ്കിൽ ഈശ്വരന്റെ ഈ അഭിപ്രായത്തെ അറിയാത്തത് കൊണ്ട്. ഈശ്വര ഇഹ ആജ്ഞൈഹി, ഈശ്വരസ്യ ഇഹ ആജ്ഞൈഹി, ഈശ്വരന്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഇപ്പൊ ഈ ഈശ്വരന്റെ അഭിപ്രായം ഇവിടെ ആജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇനി പാണ്ഡവൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ യുധിഷ്ഠിരൻ എന്തൊക്കെ ചെയ്യണം, യുധിഷ്ഠിരന്റെ മനസ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതിപ്പോ കൃഷ്ണനെ അറിയാഞ്ഞിട്ടല്ല.
കൃഷ്ണൻ ഞാൻ ആയിട്ട് പോരാ, കാരണം അവിടെ ഭീഷ്മരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശമുണ്ട്. ഭീഷ്മർക്ക് തൻ്റെ സാന്നിധ്യത്തിൽ മുക്തി കിട്ടണം, കാരണം ഇനി ഇനിയൊരു ജന്മമില്ല. അനവധി കഷ്ടങ്ങൾ സഹിച്ച ആളാണ്. ആ കഷ്ടങ്ങൾ സഹിച്ചത് മുഴുവനെ ധർമ്മത്തിൻ്റെ പേരിലാണ്. അവിടെ ആ ധർമ്മത്തിൻ്റെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് യുധിഷ്ഠിരനും പറ്റിയിട്ടുണ്ട്, ഈ ഭീഷ്മർക്കും പറ്റിയിട്ടുണ്ട്, ദ്രോണർക്കും പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തനിക്ക് വേണ്ടിയിട്ടാണ്, ഭൂഭാരത്തെ ഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ട് തീരാൻ വേണ്ടിയിട്ട് തനിക്ക് വേണ്ടിയിട്ട് കൃത്രിമമായിട്ട് അവർ ഈ ധർമ്മത്തെ ഇങ്ങനെ വ്യാഖ്യാനിച്ചതാണ്. ചൂത് കളിച്ചതും പാഞ്ചാലിയെ പണയം വെച്ചതും ഒക്കെ യുധിഷ്ഠിരൻ്റെതായിട്ടുള്ള ചില ധർമ്മം, അത് ഭൂഭാരഹരണത്തിന് കാരണമാവാൻ വേണ്ടിയിട്ടാണ്. ഭീഷ്മര് ധൃതരാഷ്ട്രരുടെ ഈ ഏറ്റവും ചീത്തയായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള ഈ നിബന്ധനകളെ അംഗീകരിച്ചുകൊണ്ട് സത്യം ചെയ്യിച്ച ആ സമയത്ത് ഈ സത്യത്തിന് അല്ലെങ്കിൽ ഈ ധർമ്മത്തിന്, സത്യം ധർമ്മം അതിൻ്റെ അവിടെ പ്രത്യേകം പ്രത്യേകമാണ്. കാരണം അത്രയും കുടിലമായിട്ടുള്ള ഈ ശകുനിയുടെ പ്രവർത്തനങ്ങളെ തനിക്ക് സ്വാർത്ഥമായിട്ട് പലതും പലതും ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിയിടുകയാണ് ഉണ്ടായത്. ആ കെട്ടിയിടൽ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പേരിലാണ് ഭീഷ്മരെ കെട്ടിയിട്ടത്. അത് ഭീഷ്മരുടെ ഒരു പ്രതിജ്ഞയായിരുന്നു. കാരണം ഞാൻ ഈ സിംഹാസനത്തെ കാത്തോളാം. അത് ലൂപ്പ് ഹോളായിട്ട് കണ്ടിട്ടാണ് ഈ ധൃതരാഷ്ട്ര ഇപ്രകാരത്തിൽ കെട്ടിയിട്ടത്. അപ്പം അതൊരു ധർമ്മമാണ്. ആ ധർമ്മത്തെ പാലിച്ചത് ഇത് തെറ്റാണെന്ന് അറിയായിട്ടല്ല, വിദുരർ അവിടെ ഉണ്ട്, തെറ്റാണെന്ന് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിലും അത് ചെയ്യാതെ കണ്ട് കൃഷ്ണന് വേണ്ടിയിട്ട് ഞാനിതാ ഇത് ചെയ്യുന്നു, കാരണം എന്നാലേ ഭൂഭാരഹരണം സാധിക്കുള്ളൂ, ഈ പരസ്പര പാണ്ഡവ കുരു കൗരവ യുദ്ധം നടക്കുള്ളൂ, കുരുക്ഷേത്രത്തിലെ യുദ്ധം നടക്കുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ത്യാഗം അനവധി സഹിച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ചിട്ടില്ല, രാജ്യം ഭരിച്ചിട്ടില്ല, ചീത്തപ്പേര് കുറെ ഉണ്ടായിട്ടുണ്ട്, പലതും പലതും ഉണ്ട്. എത്രയാന്ന് ചോദിച്ചാൽ അറിയില്ല, അത്രയും കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല അത്. ഭഗവാൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഓരോരുത്തരുടെയും ഈ പ്രവർത്തനങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ വിഷയ ഒരു എന്താ പറയുക വിശകലനം ചെയ്തുകൊണ്ട് എന്നോ അല്ലെങ്കിൽ അതിനെ അങ്ങനെയല്ല അങ്ങനെ ചെയ്യാൻ പാടോ എന്നെല്ലാം ചോദിച്ചും കൊണ്ട് ചെയ്തു. എങ്കിലും ഭഗവാന് ഇത് നന്നായി അറിയാം, ഇവർ ധാർമ്മികരാണ്, ധർമ്മത്തെ തന്നെയാണ് അനുശാസിക്കുന്നത്. ഇപ്പോൾ വിദുരരും ഈ ദാസ്യപുത്രൻ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങളൊക്കെയാണ് പറയണത്. അവിടെ വിദുരർക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല, ഈ കുറ്റങ്ങളൊന്നുമില്ല. വിദുരർക്ക് മാത്രമേ കുറ്റങ്ങളില്ലാത്തതുള്ളൂ. വിദുരർക്ക് ഒരു കുറ്റമില്ല, ഒരു നെഗറ്റീവും വിദുരരുടെ ഭാഗത്തില്ല. പക്ഷേ യുധിഷ്ഠിരൻ്റെ കയ്യിലുണ്ട്, ഭീഷ്മരുടെ കയ്യിലുണ്ട്, ദ്രോണരുടെ കയ്യിലുണ്ട്, കൃപരും ഇതേപോലെ ന്യൂട്രൽ ആണ്. അപ്പൊ കൃപ കുലഗുരുവാണ്. അപ്പോൾ ഇത് ഇതൊക്കെ കരുതി കൂട്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഭൂഭാരഹരണത്തിന് ഈ അതിനൊരു അവസ്ഥ ഉണ്ടാക്കണം. ആ അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കരുതി കൂട്ടിയിട്ട് അവരാൽ ചെയ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഈ യുദ്ധം ഉണ്ടാവില്ല. അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും ഉണ്ടാവും. ഇവിടെ ഇത് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഭഗവാൻ ഇടപെടുന്ന കാരണം അന്ന് ഈ മൂവായിരം കോടി ജനങ്ങളെ വധിച്ചിട്ടുണ്ട്. ഇവിടെ ആകെ പതിനെട്ട് അക്ഷൗഹിണി മാത്രമേ വധിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിനെ ഊന്നി പറഞ്ഞത് ഇത് വ്യാസന്റെ കുലത്തിൽ പെട്ടതായതുകൊണ്ട് അതിനെ ഊന്നി പറഞ്ഞാൽ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെയാണ് എന്ന് നമ്മൾ കണക്കാക്കണം. അതിന് വേണ്ടിയിട്ടാ. അപ്പോൾ ഈശ്വരസ്യ ഇഹ ആജ്ഞേഹി, ഈശ്വരന്റെ ഈ ഒരു ആജ്ഞ പോലെയുള്ള ഈ അഭിപ്രായത്തെ, അതാണ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ട് വ്യാസാദ്യൈഹി, ഭഗവാൻ വ്യാസൻ മഹാവിഷ്ണുവാണ്, ഗുരുവാണ്, മുത്തശ്ശനാണ്. അപ്പോൾ അതും കൃഷ്ണന്റെ കാര്യം മനസ്സിലായില്ല, വ്യാസന്റെ കാര്യം മനസ്സിലായില്ല. അത്ഭുത കർമ്മണ, ഇങ്ങനെ അത്ഭുതം ചെയ്യുന്നവരായിട്ടുള്ള കൃഷ്ണേന, ഈ കൃഷ്ണനാൽ, ഇതിഹാസൈഹി, അനവധി അനവധി മുന്നേ സംഭവിച്ചതായിട്ടുള്ള ഓരോരോ കാര്യങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രബോധിതാഹ അപി, നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു എങ്കിലും ശുചാർപ്പിതഹ, ഇവിടെ ദുഃഖിതനായിട്ടുള്ള യുധിഷ്ഠിരൻ ന അബുദ്ധ്യത, ബോധി ബോധ്യപ്പെട്ടില്ല. അതൊരു സൂത്രമാണ്. കാരണം ഇവിടെ ഭീഷ്മമുക്തി പ്രദായക എന്നുള്ള പേര് ഭഗവാന് വേണം. അതേപോലെ തന്നെ യുധിഷ്ഠിരന് ഈ ഭീഷ്മരുടേതായിട്ടുള്ള അറിവുകളെ മുഴുവൻ പറഞ്ഞു കൊടുക്കണം. ഒടുക്കത്തെ ഉപദേശം, അത് കഴിഞ്ഞിട്ട് വേണം മുക്തി കിട്ടാനായിട്ട്. അതാണ് ആഗ്രഹം. ഭീഷ്മർക്ക് പ്രത്യക്ഷം ഭഗവാൻ അവിടെ ചെന്നതിന് ശേഷം പോണ യാത്രാ സമയത്ത് പ്രത്യക്ഷമായിട്ട് കാണണം. ഒന്ന് അത്. രണ്ടാമത്തേത് ഭീഷ്മരുടെയുള്ള സകലതും യുധിഷ്ഠിരനിലേക്ക് പകർന്നു കൊടുക്കണം. അപ്പോൾ ഇവിടെ ചൂതുകളി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു. കുട്ടിക്കാലം മുതൽ ദുര്യോധനൻ ചെയ്തിട്ടുള്ള ഈ പാണ്ഡവരെ ദ്രോഹിക്കുക എന്ന കാര്യം യുധിഷ്ഠിരൻ തടുക്കണമായിരുന്നു. അവിടെ ധർമ്മമില്ല. അച്ഛൻ വല്യച്ഛൻ്റെ മകനായിട്ട് മകൻ എന്നുള്ള നിലയ്ക്ക് നിൽക്കണ്ട. ചീത്ത പ്രവൃത്തി ചെയ്യുന്നതിനെ അനുകൂലിക്കുന്ന ഗാന്ധാരിയുടെ ഈ ധർമ്മത്തെയും അനുകൂലിക്കണ്ട. നമ്മളും അത് അങ്ങനെ തന്നെയാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് ധർമ്മത്തിന് പിഴവൊന്നും വരില്ല. കുന്തിയുടെ സഹനം വേണ്ടായിരുന്നു. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, കുറച്ച് തീരുമാനത്തിലെടുക്കാം. കാരണം ധർമ്മത്തിന് വിരുദ്ധമായ രീതിയിൽ ആണെങ്കിൽ അവിടെ നിന്നും ഒഴിഞ്ഞു പോകണം. വിഭീഷണനെ അങ്ങനെയാണ് നമ്മൾ കാണാറ്. വിഭീഷണൻ ചോദിച്ച വരം പോലും അതാണ്, എവിടെയാണോ അധർമ്മമുള്ളത് അവിടെ നിന്നും എന്നെ അകറ്റണം. അപ്പം അത് കുന്തിക്ക് ബാധകമാണ്, യുധിഷ്ഠിരന് ബാധകമാണ്. അതേപോലെ യുധിഷ്ഠിരന്റെ അനുജന്മാരായിട്ടുള്ള ഈ പാണ്ഡവർ നാല് പേരും എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും ഏട്ടനെ തിരുത്താൻ സാധിക്കും എന്നിട്ടും കീഴ്പ്പെട്ടു നിന്നു. അപ്പം അങ്ങനെയല്ല വേണ്ടത്, അതിനെ അഭിപ്രായങ്ങളെ കൊണ്ട് തിരുത്തുക തന്നെയാണ് വേണ്ടത്. അത് മുഴുവൻ ഭീഷ്മർ പറയുന്നുണ്ട്. അപ്പോൾ പാണ്ഡവരെ ഉയർത്തുക, എങ്ങനെ ഉയർത്തുക? ധാർമ്മികരായിട്ട് ഉയർത്തുക. അത് ചെയ്യുന്നുണ്ട് ഭഗവാൻ. അത് ഭീഷ്മരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അതിനുള്ള ഒരു സംവിധാനത്തെ ഒരുക്കാനാണ് ഈ യുധിഷ്ഠിരന് ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തെ സമ്മതമായില്ല, വ്യാസന്റെ അഭിപ്രായത്തെ സമ്മതമായില്ല എന്ന് പറയാനുള്ള കാരണം. വ്യാസനെ സമ്മതാവാൻ സമ്മതാവാൻ മറ്റൊരു പ്രശ്നമില്ല, വ്യാസനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അത് കരുതി കൂട്ടിയിട്ടാണ്. വ്യാസാദ്യേഹി, വ്യാസൻ തൊട്ടുള്ളവരുടെ കൃപരുണ്ട്. കൃപരങ്ങനെ പ്രത്യേകിച്ച് മറ്റേ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ന്യൂട്രാണ്. അപ്പൊ കൃപര് പറഞ്ഞാലും മതി, പോരായില്ല. നല്ല ജ്ഞാനിയാണ്, മഹാജ്ഞാനിയാണ്, മഹാപണ്ഡിതനാണ്, മറ്റേ അതുപോലെ ദീർഘായുഷ്മാനാണ്, മരിക്ക മരണമില്ല, പുരാണ ആചാര്യനാണ്. അപ്പം അതുകൊണ്ട് വ്യാസ വ്യാസൻ തൊട്ടുള്ള ഓരോരുത്തരും അതുപോലെ ഈശ്വരന്മാര്, ഇവരൊക്കെ ഈശ്വരന്മാരാ. ഈശ്വരസ്യ ഇഹ ആജ്ഞേഹി, ഇപ്പൊ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങള്, അഭിപ്രായങ്ങള് കൃഷ്ണേന, ഈ ശ്രീകൃഷ്ണൻ ഇപ്രകാരം ചെയ്യാനുള്ള കാരണം കൃഷ്ണനാൽ അത്ഭുത കർമ്മണ, ഇത് കൃഷ്ണന്റെ അത്ഭുത, കൃഷ്ണന്റെ ഇച്ഛയാണത്. ആ ഇച്ഛയ്ക്കനുസരിച്ച് നന്നായിട്ട് തന്നെ പ്രബോധിത അപി, നന്നായിട്ട് തന്നെ പ്രബോ പ്രബോധനം ചെയ്തു യുധിഷ്ഠിരനെ. പക്ഷേ ഇതിഹാസൈഹി, ഇതിന്റെ മുന്നേ നടന്നതായിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്കമിട്ടിട്ട് പലതും പറഞ്ഞു. എന്നിട്ടും ന അബുദ്ധ്യ അബുദ്ധ്യത, എന്നിട്ടും മനസ്സിലായില്ല യുധിഷ്ഠിരന്. ശുചാർപ്പിത, എന്നിട്ടും ദുഃഖിച്ചുകൊണ്ടിരുന്നു. എന്താ പ്രശ്നം? എന്താ? ഞാൻ കാരണല്ലേ യുദ്ധം ഉണ്ടായത്, ഞാൻ കാരണല്ലേ എൻ്റെ കുടുംബം മുഴുവൻ മരിച്ചത്, എൻ്റെ അനുജന്മാർ മുഴുവൻ മരിച്ചത്, വല്യച്ഛനും വല്യച്ഛനും വല്യമ്മയ്ക്കും ഇനി കുട്ടികളൊന്നും ആരുമില്ലല്ലോ എന്ന്. അവരുടെ ഭാര്യമാരൊക്കെ വിധവകളായില്ലേ, അവരുടെ കുട്ടികൾക്കൊക്കെ അച്ഛനും അച്ഛനമ്മമാരില്ലാണ്ട് അച്ഛൻ ഇല്ലാണ്ടായില്ലേ, ഇങ്ങനെ പല കാര്യങ്ങളെ കൊണ്ട് ദുഃഖിച്ചു എന്നാണ്. ആ ദുഃഖം സ്വതേ അസ്ഥാനത്താണ്. അവർ ചെയ്ത പ്രവൃത്തികളെ ആ സമയത്ത് ധൃതരാഷ്ട്രരാൽ തിരുത്തപ്പെടുകയാണ് വേണ്ടിയിരുന്നത്. അതേപോലെ ഈ ശകുനി ഇവിടെ വന്നത് താമസിക്കുന്നതിനെ തടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതിനെ രണ്ട് തവണ പുറത്താക്കിയിട്ടുണ്ട് ഭീഷ്മരൻ. പക്ഷേ രണ്ട് തവണ പുറത്താക്കിയപ്പോഴും വീണ്ടും കൂട്ടിക്കൂരണ്ടായത്. ഒരു തവണ ഈ ദുര്യോ ദുര്യോധനനോട് പിണങ്ങിയിട്ട് ഈ ശകുനി സ്വയമേ വീട്ടിൽ പോയിട്ടുണ്ട്, മറ്റേ സ്വന്തം നാട്ടിലേക്ക് പോയിട്ടുണ്ട്.
എന്നിട്ടും കൂട്ടിക്കൊണ്ടുവരണ്ടായത്. അപ്പം അത് ചീത്തകൾ ചെയ്യാനുള്ള വാസന തന്നെയാണ്. അപ്പോൾ വധ മറ്റേ ശിക്ഷയായിട്ട് വധം തന്നെ വേണം, അതേ നടപ്പാക്കിയിട്ടുള്ളൂ. അപ്പോൾ അവരുടെ അവരെ അനുകൂലിക്കുന്നതായിട്ടുള്ള അവരുടെ പത്നിമാർക്ക് ഈ വൈധവ്യം ആ സമയത്ത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്, അതുകൊണ്ട് അത് അനുഭവിക്കണം. അതിനെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ദുഃഖമില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് രക്ഷ ചെയ്യുന്നത് യുധിഷ്ഠിരൻ തന്നെയാണ്. പിന്നെ അവർക്ക് വേണ്ട എത്രയാ സുഖം കൊടുക്കേണ്ടത് വെച്ചാൽ കൊടുക്കാലോ. അതിന് ഇവിടെ സമ്പത്തിന് ക്ഷാമം ഉണ്ടാവില്ല, കാരണം ധാർമ്മികമായിട്ടാണ്. മരുത്തൻ്റെ യാഗത്തിൻ്റെ ബാക്കി അവിടെ എപ്പോഴും കിടക്കുക, എത്ര വേണിച്ചാൽ കൊണ്ടുവരാം. അപ്പോൾ ഇനി സമ്പത്തിന് ക്ഷാമം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കാൻ കൃഷ്ണൻ കൂട്ടിയാൽ പറ്റും, വ്യാസം കൂട്ടിയാൽ പറ്റും, കൃപര് കൂട്ടിയാൽ പറ്റും, വിദുരര് കൂട്ടിയാൽ പറ്റും. പക്ഷെ അത് പോരാ. അതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഭീഷ്മർക്ക് ഈ ഒരു സഹായം ഭഗവാൻ ചെയ്ത് കൊടുത്താലേ പൂർണ്ണമായിട്ട് ഉപദേശിച്ചു കൊടുക്കാൻ സാധിക്കുള്ളൂ. മരണ മരണസമയത്താണല്ലോ ഈ വിദ്യ ഉപദേശിച്ചു കൊടുക്കുക. അത് ഏറ്റവും വലിയ തെറ്റാ. അതിന് മൂല്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ അത് കള്ളക്കളിയാ. എല്ലാവരും ആ രീതിയിൽ. പിന്നെ വേറെ ഒന്നുണ്ട്, ഈ ആഭിചാരാദി കാര്യങ്ങൾ അഥവാ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെയാണ് ശിക്ഷിക്കേണ്ടത്. അവരെ ശിക്ഷിക്കുക തന്നെ വേണം. ഒരാളെ ദ്രോഹിക്കുക മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭൗതികമായിട്ടും ഈ സാന്ദർഭികമായിട്ടും ചെയ്യുന്നവരെ അത് ഒളിഞ്ഞിട്ടായാലും തെളിഞ്ഞിട്ടായാലും അവരെ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത്രയും കരുത്തരായിട്ടുള്ള കൃഷ്ണനെ പോലെയുള്ള ഭരണം വേണം. അത് എളുപ്പമല്ല. അപ്പോൾ അതൊരു കലികാലത്തിൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഏതിനെയൊക്കെ എങ്ങനെയൊക്കെ വേണം ചോദിച്ചാൽ കൂട്ടിക്കുഴയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നല്ലോണം മനസ്സിരുത്തിയാൽ മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ. സേവന മനോഭാവം, ശുശ്രൂഷാഭാവം, മുമുക്ഷുഭാവം. ഈ ശുശ്രൂഷ മുമുക്ഷ എന്നുള്ളത്, അല്ലെങ്കിൽ ശുശ്രൂഷുഭാവം ഉണ്ടാവണം, മുമുക്ഷുഭാവം ഉണ്ടാവണം എന്നുള്ളത് ഊന്നി പറയാനാണ് ഭാഗവതത്തെ നാം എടുക്കുന്നത്. ധർമ്മം ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, അത് വളരെ പ്രാക്ടിക്കൽ ആവണം എന്നുള്ളത് ഉറക്ക ഉറപ്പിച്ച് പറയുന്നുണ്ട് ഭീഷ്മർ. അതുകൊണ്ട് അതിനെയാണ് പഠിക്കേണ്ടത്. അതുകൊണ്ട് അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യാസാദ്യൈഹി ഈശ്വരേഹാജ്ഞൈഹി കൃഷ്ണേന അത്ഭുതകർമ്മണ പ്രബോധിതഃ അപി ഇതിഹാസൈഹി ന അബുദ്ധ്യത ശുചാർപ്പിതഃ. ആ യുധിഷ്ഠിരൻ ഇപ്രകാരത്തിൽ ദുഃഖിതനായിക്കൊണ്ട് ഇരിക്കുമ്പോൾ വ്യാസം പറഞ്ഞിട്ട് കൂട്ടാക്കിയില്ല, അത് മനസ്സിലായില്ല, അത് സമ്മതായില്ല, കൃഷ്ണൻ പറഞ്ഞിട്ട് സമ്മതായില്ല, മറ്റ് ഗുരുക്കന്മാർ കുറേയുണ്ട് അവരാരും പറഞ്ഞിട്ട് സമ്മതായില്ല. അതുകൊണ്ട് ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള യുധിഷ്ഠിരനെ കൊണ്ട് ഇനി അങ്ങോട്ട് പോവുകയാണ്. അത് ഇനി നമുക്ക് അടുത്തതിൽ പറയാം. വ്യാസാദ്യൈഹി ഈശ്വര ഇഹ ആജ്ഞൈഹി, ഈശ്വരേണ അല്ലെങ്കിൽ ഈശ്വരസ്യ രണ്ടും ആവാം. അങ്ങനെയുള്ള ഈ ആജ്ഞൈഹി, അവിടെ ആജ്ഞ എന്നുള്ളത് അഭിപ്രായം എന്നുള്ള അർത്ഥമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഉദ്ദേശ്യം എന്നുള്ള ലക്ഷ്യം ഉദ്ദേശ്യമാണ്. കൃഷ്ണേന അത്ഭുതകർമ്മണ പ്രബോധിതഃ അഭി ഇതിഹാസൈഹി ന അബുദ്ധ്യത ശുചാർപ്പിതഃ. ഇപ്പൊ വീണ്ടും ഞാൻ പറയാണ്, ആ ആ, ഭാഗവതത്തിന്റെ മുഴുവൻ കിട്ടണമെങ്കിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുക തന്നെ വേണം, ചിന്തിച്ച് അതിൽ നിന്നും കിട്ടുക തന്നെ വേണം. ആ, പരമാവധി ഇത് ശ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ശ്രവിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ, താല്പര്യപ്പെടുക. ശ്രീ ഗുരുവായൂരപ്പ ഇപ്പോൾ നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തിയേഴ് മൂന്ന് ശ്ലോകങ്ങളെ പറഞ്ഞു. സൂതൻ പറയുന്നതായിട്ടുള്ള ശ്ലോകമാണ് ആ, ഇരുപത്തിരണ്ടാമത്തെ ഭാഗം. പ്രഥമ സ്കന്ധത്തിലെ കുന്തിസ്തുതി കഴിഞ്ഞ് എട്ടാമത്തെ അധ്യായത്തിലെ സൂതൻ പറയുന്ന മൂന്ന് ശ്ലോകങ്ങളെയാണ് ഇപ്പോൾ പറഞ്ഞത്. നാരായണ നാരായണ.